Hello, good evening guys. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു അടിപൊളി vibe സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
കഴിഞ്ഞോ? എവിടെ ഇറങ്ങി?
ഇത് നമ്മുടെ വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിലേക്ക് വരികയാണെങ്കിൽ വെങ്ങാട്ട് നിന്ന് ഏഹ്, മൂർക്കനാട്ട് റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ഏറുമാടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്.
ആ, ഞാൻ ഞാൻ എങ്ങടാ പോകാനുള്ളത്?
ഏറുമാട് മാത്രമല്ല, അടിപൊളി vibe ചായയും കുടിക്കുക, കൂടെ തൊട്ടടുത്ത് കുട്ടികൾക്കൊക്കെ ആ മതി മറന്ന് ചാടി ഈ, ആ, അർമാദിക്കാനുള്ള നല്ലൊരു ഏഹ്, നീന്തൽ കുളമുണ്ട് കേട്ടോ.
ആ. ഏ, ഓൻ ഇറങ്ങുന്നുണ്ട്. ഓൻ ഇറങ്ങാൻ പോവാണ്. ഓനൊന്ന് പോവാ. എത്ര മണി? എവിടെ ഉണ്ട്?
അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഈ ഒരു ആ, അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് നെസ്റ്റൽജിയുള്ള vibe സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഈ ഒരു പണി, ഞാൻ മജ്ലിസിന്റെ മുന്നിൽ നിൽക്കുന്നു. ഇറങ്ങി നോക്കിക്കോ.
തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടുക. അപ്പോൾ പെരിന്തൽമണ്ണ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ വെങ്ങാട്ട് നിന്നും മൂർക്കനാട് റോഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥലം എത്താൻ പറ്റുക. അതുപോലെ വളാഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ വെങ്ങാട്ടിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ മൂർക്കനാട് റോഡ് കാണാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, എന്തായാലും അടിപൊളി ഒരു ഈവനിങ് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സുഖമുള്ള ഒരു vibe സ്ഥലമാണ് ഈ സ- ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടുകാരെ, എല്ലാ കുട്ടികളും ഏഹ് മുതിർന്നവരും എല്ലാവരെയും കൂട്ടിയിട്ട് വരിക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Have a nice day.